നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമനിയിലെ മാഗ്ഡബുർഗ് നഗരത്തിലെ ക്രിസ്മസ് മാർക്കറ്റിൽ മാരകമായ ആക്രമണത്തിന് കാരണമായ പരാജയങ്ങളെക്കുറിച്ച് ജർമ്മൻ പാർലമെന്റിന്റെ ഇന്റീരിയർ കമ്മിറ്റി തിങ്കളാഴ്ച സുരക്ഷാ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തു. ആൾക്കൂട്ടത്തിനിടയിലൂടെ സൗദി പൗരൻ വാടകയ്ക്കെടുത്ത B M W sports utility വാഹനം ഓടിച്ചു കയറ്റിയ ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് അൻപതുകാരനായ സൗദി സൈക്യാട്രിസ്റ്റിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഡിസംബർ ഇരുപതിന് കിഴക്കൻ നഗരമായ മാഗ്ഡബുർഗിൽ നടന്ന ആക്രമണത്തിന് മുന്നോടിയായി സൂചനകൾ നഷ്ടപ്പെട്ടുവെന്നും സുരക്ഷ നൽകുന്നതിൽ പരാജയപ്പെട്ടുവെന്നുമാണ് ജർമ്മൻ അധികാരികൾ ഇപ്പോൾ ആരോപണം നേരിടുന്നത്. സൗദിയിൽ ജനിച്ച ഇയാൾ രണ്ടായിരത്തി ആറിൽ ജർമ്മനിയിലെത്തിയ പത്ത് വർഷത്തിനു ശേഷം അഭയാർത്ഥി പദവി നേടി. സോഷ്യൽ മീഡിയയിൽ ആയിരക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ഇയാൾ പലപ്പോഴും ഇസ്ലാമിനെയും Germany യും തമ്മിലുള്ള ബന്ധത്തെയും വിമർശിച്ചു. യൂറോപ്യൻ രാജ്യത്ത് നിയമവും കോടതിയിൽ ഹാജരാകുന്നതുമായ ബ്രഷുകളും ചരിത്രവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. സംശയിക്കുന്ന ആളെക്കുറിച്ച് ജർമ്മൻ ഉദ്യോഗസ്ഥർക്ക് ആവർത്തിച്ച് സൗദി മുന്നറിയിപ്പ് നൽകിയതായും പറഞ്ഞു. എന്നാൽ സംശയാസ്പദമായ വ്യക്തിയെ വർഷങ്ങളായി Germany പരിശോധിച്ചിട്ടും യാതൊന്നും മനസ്സിലായില്ല എന്ന മട്ടിലാണ് ഇയാൾക്കെതിരെ നടപടികളൊന്നും ഉണ്ടാകാതിരുന്നത്. അതുകൊണ്ട് തന്നെ ഇയാൾ അവസരം മുതലാക്കി. ഡിസംബർ ഇരുപതിന് എസ് യു വി വാഹനം ക്രിസ്മസ് മാർക്കറ്റിലേക്ക് അതിക്രമിച്ച് ഓടിച്ചു കയറ്റിയാണ് ഭീകരാക്രമണം നടത്തിയത്. എന്തു വന്നാലും എപ്പോഴും മിതത്വം പാലിക്കുന്ന അല്ലെങ്കിൽ മൃദുത്വം പാലിക്കുന്ന Germany കൊണ്ടാലും പഠിക്കില്ല എന്നുള്ള സത്യമാണ് ഏറ്റവും ഒടുവിലത്തെ ആക്രമണത്തിൽ നിന്നും ഇവിടെയുള്ളവർക്ക് അല്ലെങ്കിൽ സാധാരണക്കാർക്ക് മനസ്സിലാവുന്നത്. പുതുവർഷരാവിൽ Germany യിൽ വെടിക്കെട്ട് നിറഞ്ഞ തെരുവ് പാർട്ടികൾക്കിടയിൽ രാജ്യത്തുടനീളം നാലുപേർ മരിച്ചു. പല നഗരങ്ങളിലും പൊതുജനങ്ങൾ പോലീസിന് ബോംബെറിഞ്ഞപ്പോൾ ഒരു വലിയ വെയർഹൌസ് തീപിടുത്തത്തിന്റെ കാരണവും പടക്കങ്ങൾ തന്നെയായിരുന്നു. മറ്റൊരു സംഭവത്തിൽ ഒരാൾ കൂടി മരിച്ചതോടെ പുതുവർഷരാവിന്റെ മരണസംഖ്യ അഞ്ചായി ഉയർന്നു. Germany യിലെ പുതുവത്സര ആഘോഷങ്ങൾ അടിയന്തര സേവനങ്ങൾക്കായി രാത്രിയിലും ബുധനാഴ്ച പുലർച്ചെയിലും സാധാരണയിലും തിരക്കുള്ള രാത്രിയായി. രാജ്യത്തുടനീളമുള്ള സമാധാനം നിലനിർത്താൻ പോലീസും അഗ്നിശമന സേനയും നന്നായി പരിശ്രമിച്ചു. നിരവധി നഗരങ്ങളിൽ അടിയന്തര സേവനങ്ങൾ പൈറോടെക്നിക്കുകൾ വഴി അടിച്ചേൽപ്പിച്ചു. ബെർലിൻ ഉദ്യോഗസ്ഥന് ഗുരുതരമായി പരിക്കേറ്റതിനാൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകേണ്ടി വന്നു. ബെർലിനിൽ മുന്നൂറ്റി ഇരുപതിലധികം അറസ്റ്റുകളാണ് നടന്നത്. നിരവധി കേസുകളിൽ രക്ഷാപ്രവർത്തകരും പോലീസും പൈറോടെക്നിക്കുകളിൽ നിന്ന് തീപിടുത്തത്തിന് വിധേയരായി. നിയമവിരുദ്ധമായ പടക്കങ്ങൾ പൊട്ടിത്തെറിച്ച് രണ്ട് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റതായും അഗ്നിശമന സേനാംഗങ്ങൾക്ക് നേരെ പടക്കം പൊട്ടിച്ചതായും കൊളോൺ പോലീസ് പറഞ്ഞു. ലൈപ്സിഷിൽ അൻപത് പേരടങ്ങുന്ന സംഘം അടിയന്തര സേവനങ്ങൾ ആക്രമിച്ചു. സമാനമായ റിപ്പോർട്ടുകളും ചിത്രങ്ങളും ഹാംബുർഗിന്റെ ചില ഭാഗങ്ങളിൽ നിന്നും ലഭിച്ചിരുന്നു. അതേസമയം നൊയവീടിലെ വൻ ഗോഡൌണിന് തീപിടിച്ച് വെയർഹൌസ് പൂർണ്ണമായും കത്തി നശിച്ചു. പടിഞ്ഞാറൻ Germany യിലെ നഗരമായ നൊയവീടിൽ വെടിക്കെട്ട് നിർമ്മാണ സാമഗ്രികൾ സൂക്ഷിച്ചിരുന്ന വെയർഹൌസിനാണ് തീപിടിച്ചത്. വെയർഹൌസ് പൂർണ്ണമായും കത്തിക്കരിഞ്ഞു. സമീപത്തെ കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ ഉണ്ടായി. നിയമവിരുദ്ധമായ പടക്കങ്ങളാണ് ഇവിടെ സൂക്ഷിച്ചിരുന്നതെന്ന് പൈറോടെക്നിക് അസോസിയേഷൻ തന്നെ വെളിപ്പെടുത്തുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ ബോംബ് കണ്ടെത്തിയതിനെ തുടർന്ന് ഹെസൻ സംസ്ഥാനത്തിലെ ഡിലൻബർഗിനടുത്തുള്ള എ നാൽപ്പത്തി അഞ്ച് ഔട്ടോബാൻ നാൽപ്പത്തിയഞ്ച് ബുധനാഴ്ച വൈകുന്നേരം അടച്ചിട്ടു. ഡിലൻബർഗിനും ഹെർബോൺ സ്യൂഡിനും ഇടയിലുള്ള ഔട്ടോബാൻ നാൽപ്പത്തി അഞ്ചിലാണ് രണ്ടാം ലോകമഹായുദ്ധത്തിൽ നിന്നുള്ള ബോംബ് കണ്ടെത്തിയത്. ബോംബ് നിർവീര്യമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഹൈവേ അടച്ചത്. ഉക്രൈൻ വഴി യൂറോപ്പിലേക്കുള്ള റഷ്യൻ പ്രകൃതിവാതക ഒഴുക്ക് പുതുവത്സര ദിനത്തിൽ അവസാനിച്ചു. കരാർ പുതുക്കാൻ ഉക്രൈൻ വിസമ്മതിക്കുകയായിരുന്നു. മുൻകരുതലുകൾ എടുത്തിട്ടുള്ളതിനാൽ യൂറോപ്പിൽ പ്രതിസന്ധി ഉണ്ടാവില്ലെന്ന് യൂറോപ്യൻ കമ്മീഷൻ അറിയിച്ചു. ഉക്രൈനിൽ സ്ഥാപിച്ച പൈപ്പുകളിലൂടെ തുച്ഛമായ വിലയ്ക്കാണ് റഷ്യ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പ്രകൃതിവാതകം നൽകിയിരുന്നത്. റഷ്യ ഉക്രൈനിൽ യുദ്ധം തുടങ്ങിയപ്പോഴും ഇതിന് തടസ്സം നേരിട്ടില്ല. വാതക വിതരണത്തിന് റഷ്യൻ സർക്കാർ കമ്പനിയായ ഗാസ്പ്രോമും ഉക്രൈനും തമ്മിലുള്ള കരാർ ഡിസംബർ മുപ്പത്തിയൊന്നിന് അവസാനിച്ചു. ഇതിനി പുതുക്കില്ലെന്ന് ഉക്രൈൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. അതുകൊണ്ട് തന്നെ വാതക വിതരണം നിർത്തിയതായി ഗാസ്പ്രോം അറിയിച്ചു. ഇതുമൂലം റഷ്യക്ക് വർഷം അഞ്ഞൂറ് കോടി ഡോളറിന്റെ നഷ്ടമുണ്ടാകും. ഉക്രൈന് കടത്തുകൂലിയായി ലഭിച്ചിരുന്ന എൺപത് കോടി ഡോളറും ഇല്ലാതാവും. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് യൂറോപ്യൻ രാജ്യങ്ങളുടെ ഊർജാവശ്യങ്ങളിൽ നാൽപ്പത് ശതമാനവും നികത്തിയിരുന്നത് റഷ്യയാണ്. യുദ്ധം തുടങ്ങിയ ശേഷം യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യൻ ആശ്രിതത്വം കുറച്ചു. ഇപ്പോൾ ഖത്തർ, നോർവേ, അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നാണ് യൂറോപ്പിലേക്ക് പ്രകൃതിവാതകം എത്തുന്നത്. ഗർഭഛിദ്രം നിരസിക്കാൻ കത്തോലിക്കരോട് ആഹ്വാനം ചെയ്ത് മാർപ്പാപ്പ. ഗർഭധാരണം മുതൽ സ്വാഭാവിക മരണം വരെ ജീവനെ സംരക്ഷിക്കാനും ബഹുമാനിക്കാനും ഉറച്ച പ്രതിബദ്ധത ആണ് പാപ്പ ആഹ്വാനം ചെയ്തത്. ഒരു സ്ത്രീയിൽ നിന്ന് ജനിക്കുന്ന ഓരോ കുഞ്ഞിനെയും പരിപാലിക്കാൻ എല്ലാവരും പഠിക്കണമെന്ന് ഫ്രാൻസിസ് പാപ്പ ഓർമ്മിപ്പിച്ചു. ജീവന്റെ വിലയേറിയ സമ്മാനമാണ് ഗർഭപാത്രത്തിലെ ജീവിതം. കുട്ടികളുടെ ജീവിതം, കഷ്ടപ്പെടുന്നവരുടെ, ദരിദ്രരുടെ, പ്രായമായവരുടെ, ഏകാന്തതയുടെയും മരിക്കുന്നവരുടെയും ജീവിതം എന്ന് ഇത് സംരക്ഷിക്കാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരാകണമെന്ന് വിശ്വാസികളോട് പാപ്പ അഭ്യർത്ഥിച്ചു. റൊമേനിയയും ബൾഗേറിയയും ഇ യു അതിർത്തി പരിശോധനകൾ ഉപേക്ഷിച്ചു. ഇതോടെ ഷെങ്കനിൽ ചേരുകയും ചെയ്തു. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളായ റൊമേനിയയും ബൾഗേറിയയും കരയതിർത്തി നിയന്ത്രണങ്ങൾ ഒഴിവാക്കുകയായിരുന്നു. സൈപ്രസും അയർലൻഡ് ഒഴികെയുള്ള എല്ലാ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ഇപ്പോൾ ഷെങ്കൻ സോണിലാണ്. റൊമേനിയയും ബൾഗേറിയയും ബുധനാഴ്ച യൂറോപ്യൻ യൂണിയന്റെ ഷെങ്കൻ സോണിൽ പൂർണ്ണമായി ചേർന്നതോടെ അംഗരാജ്യങ്ങളിലേക്കുള്ള അതിർത്തി നിയന്ത്രണങ്ങൾ ഒഴിവാക്കി. പാസ്പോർട്ട് പരിശോധനകളില്ലാതെ രാജ്യങ്ങൾക്കിടയിൽ യാത്ര ചെയ്യാൻ ഷെങ്കൻ സോൺ നിവാസികളെ അനുവദിക്കുന്നു. സ്വിറ്റ്സർലൻഡ്, നോർവേ, ഐസ്ലാൻഡ്, ലിസ്റ്റൻസ്റ്റൈൻ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.
യു എസിലെ ഓർലിയൻസ് നഗരത്തിൽ പുതുവർഷ ആഘോഷത്തിനിടെ ജനക്കൂട്ടത്തിനിടയിലേക്ക് ട്രക്ക് ഓടിച്ചു കയറ്റിയ ആക്രമണത്തിൽ പത്ത് പേർ കൊല്ലപ്പെട്ടു, മുപ്പത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു. ഓർലിയൻസിലെ ഫ്രഞ്ച് ക്വാർട്ടറിൽ തിരക്കേറിയ ബർബൻ സ്ട്രീറ്റിൽ പുലർച്ചെ മൂന്ന് പതിനഞ്ചിനാണ് സംഭവം. ജനക്കൂട്ടത്തിനിടയിലേക്ക് ട്രക്ക് ഓടിച്ചു കയറ്റിയ ഡ്രൈവർ പിന്നീട് പോലീസുമായി നടത്തിയ വെടിവയ്പിൽ കൊല്ലപ്പെട്ടു. സംഭവ സ്ഥലത്ത് സ്ഫോടക വസ്തു കണ്ടെത്തിയിട്ടുണ്ട്. പരമാവധി ആളുകളെ കൊല്ലുക എന്ന ലക്ഷ്യത്തോടെയാണ് വാഹനം ഓടിച്ചു കയറ്റിയെന്ന് പോലീസ് പറഞ്ഞു. സംഭവം ഭീകരാക്രമണമാണെന്ന് എഫ് ബി ഐ പറഞ്ഞു. അക്രമിയുടെ പക്കൽ ഐ എസിന്റെ പതാക ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. വാഹനത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് പതാക കണ്ടെത്തിയതായി എഫ് ബി ഐ പിന്നീട് അറിയിച്ചു. അതേസമയം എഫ് ബി ഐ സംഭവത്തിലെ കൂട്ടാളികളെ തിരയുകയാണ്. ന്യൂ ഓർലിയൻസിൽ നടന്ന ഭീകരാക്രമണവുമായി യു എസ് അന്വേഷിക്കുന്നുണ്ട്. എഫ് ബി ഐ പ്രസ്താവന പ്രകാരം നാൽപ്പത്തിരണ്ടുകാരനായ Shamsud D J U S army veteran Islamic ഗ്രൂപ്പായ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പതാക ഇയാളുടെ കാറിൽ നിന്നും കണ്ടെടുത്തതായിട്ടും സംശയിക്കുന്നു. ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഉപകരണവും പ്രതിയുടെ പക്കൽ ഉണ്ടായിരുന്നുവെന്നാണ് എഫ് ബി ഐ പറയുന്നത്. യു കെയിൽ മലയാളി വിദ്യാർത്ഥിനി കുഴഞ്ഞു വീണ് മരിച്ചു. ഗുജറാത്തിലെ രാജ്കോട്ടിൽ താമസിക്കുന്ന പത്തനംതിട്ട സ്വദേശി ഷാജി വർഗീസ് കുഞ്ഞുമോൾ ദമ്പതികളുടെ മകൾ സ്റ്റെനി എലിസബത്ത് ഷാജി എന്ന ഇരുപത്തിയേഴുകാരിയാണ് പുതുവർഷ ദിനത്തിൽ അർദ്ധരാത്രിയിൽ അപ്രതീക്ഷിതമായി മരിച്ചത്. ഒരു മണിയോടെയായിരുന്നു അന്ത്യം. യൂണിവേഴ്സിറ്റി ഓഫ് ഈസ്റ്റ് ലണ്ടനിലെ എം എസ് സി സൈക്കോളജി വിദ്യാർത്ഥിനിയാണ് സ്റ്റെനി. കഴിഞ്ഞ വർഷമാണ് വിദ്യാർത്ഥി വിസയിൽ യു കെയിൽ എത്തിയത്. ലണ്ടനിലെ വെംബ്ലിയിലാണ് താമസിക്കുന്നത്. മൃതദേഹം Barnet Royal Free London N H S ഹോസ്പിറ്റലിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഒരു സഹോദരനുണ്ട് പരേതയ്ക്ക്. City of London Saint George Indian Orthodox ചർച്ചിലെ അംഗമാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ പുതിയ സംഗീതം ആസ്വദിക്കുവാൻ ഇന്ന് പുറത്തിറങ്ങിയ അഖിലേശ്വരിൽ നിന്ന സെമി ക്ലാസിക്കൽ ഭക്തിഗാനം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.